ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പതിവായി വളരെ സ്പീഡിൽ വാഹനം ഓടിക്കുന്നവരാണ് നാമെന്ന് സങ്കല്പിക്കുക. എപ്പോഴും വളരെ വേഗതയിൽ വാഹനം ഓടിച്ചു പോകുന്ന നാം മുന്നിലൊരു ബോർഡ് കാണുന്നു. അവിടെയുള്ളത് ഇത്ര വേഗതയിൽ മാത്രമേ ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുവാൻ പാടുള്ളൂ. നമുക്കറിയാം, ആ നിർദ്ദിഷ്ട വേഗതയിലപ്പുറത്ത് നാം വാഹനം ഓടിക്കുകയാണെങ്കിൽ ക്യാമറ അത് ശരിക്കൊപ്പിയെടുക്കുകയും നമ്മുടെ വീട്ടിലേക്ക് അതിൻ്റെ നിയമങ്ങളനുസരിച്ചിട്ടുള്ള പേപ്പറുകൾ വരികയും നാം ഫൈനടക്കുകയും ചെയ്യേണ്ടി വരുമെന്ന്. എത്ര വേഗതയിൽ പോകുന്നവനായാലും അവൻ അവിടെ തൻ്റെ വാഹനം എത്രയാണോ സ്പീഡ് അനുവദിച്ചിട്ടുള്ളത് ആ സ്പീഡിൽ പോവുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മെ നിരീക്ഷിക്കുന്ന വസ്തുക്കളുള്ളപ്പോൾ സാധാരണയായി നിയമങ്ങൾ ലംഘിക്കുന്നവരാണെങ്കിലും നിരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നാം അതിനനുസരിക്കുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നും ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെയായി കേരളത്തിൻ്റെ തെരുവുകളിൽ ചോരപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളും പറഞ്ഞ് ആളുകൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നു, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതൊന്നും റബ്ബിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നാം ഏവരും കൃത്യമായും ചിന്തിക്കുകയും ആലോചിക്കുകയും ഭയപ്പെടുകയുമെല്ലാം ചെയ്യേണ്ടതുണ്ട്. പകലിൽ മാന്യനായി നടക്കുകയും രാത്രിയിൽ രഹസ്യമായി ലഹരി പദാർത്ഥങ്ങളും കള്ളും കഞ്ചാവുമെല്ലാം ഉപയോഗിച്ച് പ്രഭാതത്തിൽ മാന്യന്റെ കുപ്പായമിട്ടിറങ്ങിയാൽ ഇതാരും അറിയില്ല എന്നൊരു വിചാരം നമുക്കുണ്ടായിട്ട് കാര്യമില്ല. നമ്മുടെ മൊബൈലുകളിൽ നമ്പറുകളാൽ മായാജാലം തീർക്കുന്ന ലോക്കുകളിട്ട് അതിലുള്ള വൃത്തികേടുകളുമായി പള്ളിയിലേക്ക് പോലും വരുവാൻ അറക്കാത്ത ആളുകൾ രഹസ്യമായി വാതിലുകൾ കുറ്റിയിട്ട് ആരാരും കാണാതെ തമ്മാടിത്തങ്ങൾ ആസ്വദിക്കുന്ന ആളുകൾ, മനുഷ്യരായ മനുഷ്യരൊന്നും ഇത് കാണുന്നില്ല എന്ന ഉത്തമ ബോധ്യം അവനുണ്ട്. പക്ഷെ റബ്ബിന്റെ മുന്നിൽ ഇത് കൊണ്ടുവരപ്പെടുന്നൊരു ദിവസമില്ല എന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ആര് കണ്ടില്ലെങ്കിലും ആരറിഞ്ഞില്ലെങ്കിലും നാം ചെയ്യുന്ന തെറ്റുകൾ ആരാരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, മനുഷ്യന്റെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്ന, ഹൃദയത്തിൽ ഹൃദയാന്തരങ്ങളിലുള്ള ചിന്തകളെ മനസ്സിലാക്കുവാൻ കഴിയുന്ന അള്ളാഹു അത് മനസ്സിലാക്കുമെന്ന ബോധം മനുഷ്യരുടെ മനസ്സിൽ നിന്ന് നശിച്ചു പോകുമ്പോഴാണ് ഏതേത് തമ്മാടിത്തങ്ങളും ചെയ്തുകൊണ്ട് എന്തെന്ത് പോക്രിത്തരങ്ങളും കാണിച്ചുകൊണ്ട് ജീവിക്കാമെന്ന തോന്നൽ മനുഷ്യനുണ്ടാകുന്നത്. ഒരു നിരീക്ഷകനില്ല എന്ന മൗഢ്യമായ ധാരണയാണ് മനുഷ്യരെ തമ്മാടിത്തങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്കുകൾ നാം മനസ്സിലാക്കണം. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് പോലും മനുഷ്യൻ ഉച്ചരിക്കുന്നില്ല. ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, സൂക്ഷ്മാൽ സൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അത് രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകൾ അവന്റെ അടുത്തുണ്ടായിട്ടല്ലാതെ ഒരു വാക്ക് പോലും മനുഷ്യൻ സംസാരിക്കുന്ന, ഒരു വാക്ക് പോലും മനുഷ്യൻ ഉച്ചരിക്കുന്നില്ല, ഒരു പ്രവർത്തനം പോലും മനുഷ്യൻ ചെയ്യുന്നില്ല. സമൂഹമേ, നാം ചെയ്യുന്ന ഏതേത് പ്രവർത്തനങ്ങളും നാം ഉച്ചരിക്കുന്ന ഏതേത് വാക്കുകളും റബ്ബ് കൃത്യമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നാം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം നിരീക്ഷിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ റബ്ബിന്റെ മുന്നിൽ കൃത്യമായി വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നാം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ വാക്കുകൾ, നമ്മുടെ നാവുകളാൽ നാം ഏത് അസത്യത്തെയും സത്യമാക്കി പറയുവാൻ വാചാലമാകുന്ന നാക്കുകൾ നമുക്കുണ്ടായേക്കാം. ഏതേത് നീതിപീഠങ്ങളെയും കഴുതകളാക്കുവാൻ തരത്തിലുള്ള വാചാടോപങ്ങൾ നടത്തുവാൻ, വാക്കുകളാൽ സംസാരിക്കുവാൻ, അധർമ്മങ്ങൾ അധർമ്മങ്ങളാക്കുവാൻ, തിന്മകളെ നന്മകളാക്കുവാൻ കഴിയുന്ന ശക്തിയുള്ള നാക്കുകൾ ഒരുപക്ഷെ ഉണ്ടെന്ന് നമ്മൾ അഭിമാനിച്ചു കാണും. പക്ഷേ ആ നാവുകൾക്ക് സീല് വെക്കുന്ന, നമ്മുടെ കൈകാലുകൾ സംസാരിക്കുന്ന, നമ്മുടെ തൊലികൾ സാക്ഷി പറയുന്ന, നമ്മുടെ കാലുകൾ സാക്ഷി പറയുന്ന ഒരു ദിനത്തെക്കുറിച്ച്, ആ ദിനത്തെ അഭിമുഖീകരിക്കുന്ന ദിവസത്തെക്കുറിച്ച് നാം എപ്പോഴെങ്കിലും ബോധവാന്മാരായിട്ടുണ്ടോ? അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം ഐദീഹിം വതഷ്ഹദു അർജുലഹും ബിമാ കാനൂ യക്സിബൂൻ. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. വാചാലമായി തിന്മകളെ നന്മകളാക്കി അവതരിപ്പിക്കുവാൻ കഴിവുള്ള അവന്റെ നാവുകളെ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അവരുടെ നാവുകൾക്ക് അന്നേ ദിവസം നാം സീല് വെക്കും. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ നമ്മളോടന്ന് സംസാരിക്കും. അള്ളാഹുവിനോട് കൈകൾ സംസാരിക്കുന്ന ദിവസം. വതഷ്ഹദു അർജുലഹും, അവരുടെ കാലുകൾ സാക്ഷി പറയുന്ന ദിവസം. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചതിനെക്കുറിച്ച്. ഇങ്ങനെയുള്ള ഒരു ദിവസത്തെക്കുറിച്ച് നാം മറന്നു പോവുകയാണോ? നാം അതിനെക്കുറിച്ച് അശ്രദ്ധയിലായി മാറുകയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മളോട് പറയുന്നുണ്ട് ഒരു കൃത്യമായ പരസ്യ വിചാരണയെക്കുറിച്ച്. കൃത്യമായും തെളിവുകൾ നിരത്തപ്പെടുന്ന കൈകളും കാലുകളും തൊലികളും എല്ലാം അവനെതിരെ സ്വന്തം ശരീരത്തിന്റെ അവയവങ്ങളാണിതെല്ലാം. പക്ഷേ അതെല്ലാം നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ഭയാനകമായ ദിവസത്തെക്കുറിച്ച്. വയൗമ യഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യൂസഊൻ. അള്ളാഹുവിന്റെ ശത്രുക്കളെ നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി തളിച്ച് നിയന്ത്രിച്ചു കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട് മനുഷ്യരെ. ആ ദിവസം ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അന്നേ ദിവസം അവർ അവിടെ പ്രവേശിക്കുന്ന സമയത്ത്, വിചാരണയുടെ നാളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഷഹിദ അലൈഹിം സംഉഹും, അവരുടെ കാഴ്ച, അവരുടെ കേൾവികൾ അവർക്കെതിരെ സാക്ഷി പറയും. അവരുടെ കാത് കേട്ടതിനെക്കുറിച്ച് സാക്ഷി പറയും. അതുപോലെ തന്നെ അവരുടെ കണ്ണുകൾ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും, അവരുടെ കാഴ്ച അവർക്കെതിരെ സാക്ഷി പറയുന്ന ദിവസം. വജുലൂദുഹും, അവരുടെ തൊലികൾ അവർക്കെതിരെ സംസാരിക്കുന്ന ദിവസം. വഖാലൂ ലിജുലൂദിഹിം, ആ സമയത്ത് തൊലികൾ അവർക്കെതിരെ സംസാരിക്കുന്നത് കാണുന്ന സമയത്ത് വഖാലൂ ലിജുലൂദിഹിം, മറ്റവയവങ്ങൾ ആ തൊലിയോട് ചോദിക്കും, ലിമ ഷഹിദ്തും അലൈന, നീ എന്തിനാ നമുക്കെതിരെ സാക്ഷി പറഞ്ഞത്? നീ എന്തിനാ ഞങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞത്? നീ എന്തിനാ നമുക്കെതിരെ സാക്ഷി പറഞ്ഞത്? ഖാലൂ അൻതഖനല്ലാഹ് അല്ലദീ അൻതഖ കുല്ല ഷൈഇൻ, എല്ലാത്തിനെയും സംസാരിപ്പിച്ച റബ്ബെന്നെയും സംസാരിപ്പിച്ചു എന്ന് അവിടെ വെച്ച് തൊലി പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുസ്സിലത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സുകളിലെല്ലാം നാം ധരിച്ചു വച്ചിരിക്കുന്ന ചില ധാരണകളെ തിരുത്തുന്ന ചോദ്യങ്ങളാണ്. വമാ കുന്തും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. നിങ്ങൾ മറഞ്ഞു നിൽക്കുന്നവരായിരുന്നില്ലല്ലോ. നിങ്ങളുടെ തൊലികൾ നിങ്ങൾ ചെയ്യുന്ന തിന്മകളിൽ നിന്ന് തൊലിയെ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യുന്നവരായിരുന്നില്ലല്ലോ നിങ്ങൾ. നിങ്ങളുടെ കേൾവിയെയും നിങ്ങളുടെ കാഴ്ചയെയും മറച്ചു വെച്ചുകൊണ്ടായിരുന്നില്ലല്ലോ നിങ്ങൾ ചെയ്തിരുന്നത്. കാരണം അതൊന്നും അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷി പറയുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ധരിച്ചിരുന്നില്ല, നിങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലാകിൻ വനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. നിങ്ങൾ വിചാരിച്ചിരുന്നത്, നിങ്ങൾ ഊഹിച്ചിരുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി വല്ലാതെയൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയുന്നില്ല എന്ന വിചാരമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ദാലികും വന്നുകും അല്ലദീ വനൻതും അർദാകും ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ. ദാലികും വന്നുകും അല്ലദീ വനൻതും, നിങ്ങൾ വെറും അത് നിങ്ങൾ ധരിച്ചു വശായ വെറും മൗഢ്യധാരണ മാത്രമായിരുന്നു. എന്നാൽ ബിറബ്ബിക്കും, നിങ്ങളുടെ റബ്ബിനെ കുറിച്ച് നിങ്ങൾ വിചാരിച്ചു വെച്ച ഇല്ലാത്ത ധാരണ, അർദാക്കും, അത് നിങ്ങളെ നാശത്തിലാക്കിയിരിക്കുന്നു. ഫഅസ്ബഹ്തും മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്തിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൃത്യമായും പറയുകയാണ്. നാം ചെയ്ത ദുനിയാവിൽ നാം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വാക്കുകളും രേഖപ്പെടുത്തപ്പെട്ട രേഖ നമ്മുടെ മുന്നിലേക്ക് കൃത്യമായും രേഖകളോടുകൂടി സമർപ്പിക്കപ്പെടുന്ന ഒരു ദിനമുണ്ട് മനുഷ്യരെ. കൃത്യമായും നാം വെട്ടിപ്പിടിച്ചതും നാം ആരാന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചതും കബളിപ്പിച്ചെടുത്ത ധനവും സ്വത്തും സമ്പത്തും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ജനങ്ങളുടെ മുന്നിൽ ഹാജരാക്കി ചോദ്യം ചെയ്യുന്ന, കൃത്യമായും ചോദ്യം ചെയ്യുന്ന ഒരു ദിവസത്തെ നാം ഭയപ്പെടേണ്ടതുണ്ട്. നാം കൃത്യമായും ഭയപ്പെടേണ്ടതുണ്ട്. വഖുദിഅൽ കിതാബ്, വഖുദിഅൽ കിതാബ്, രേഖ അവന്റെ കൈകളിൽ വെക്കപ്പെടുന്ന ദിവസം. ഫതറൽ മുജ്രിമീൻ, അന്നേ ദിവസം കുറ്റവാളികളെ നിനക്ക് കാണാം. മുഷ്ഫിഖീൻ, അവര് പേടിച്ചരണ്ടവരായിരിക്കും, ഭയവിഹ്വലവരായിരിക്കും ആ മനുഷ്യർ. മിമ്മാ ഫീഹി, ആ ഗ്രന്ഥത്തിലുള്ള അവൻ ചെയ്തു വച്ച ഒന്ന് മുതൽ അവസാനം വരെയുള്ള അവന്റെ അധർമ്മങ്ങൾ, അവൻ ചെയ്ത തമ്മാടിത്തങ്ങൾ, അവൻ ചെയ്ത തിന്മകൾ, അത് കാണുന്ന സമയത്ത് പേടിച്ചരണ്ട് ഭയവിഹ്വലനായി ആ മനുഷ്യൻ നിൽക്കുന്നത് നിനക്ക് കാണാം, നിങ്ങൾക്ക് കാണാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വയഖൂലൂൻ, അവർ പറഞ്ഞു പോവുകയാണ്, യാ വൈലതനാ, യാ വൈലതനാ, ഞങ്ങളുടെ നാശമേ, കഷ്ടമേ, യാ വൈലതനാ മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാ, ഇതെന്തൊരു ഗ്രന്ഥമാ. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ, ചെറുതും വലുതുമായി ഞാൻ പ്രവർത്തിച്ച ഓരോരോ തിന്മകളും ഓരോരോ തിന്മകളും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടിട്ടില്ലല്ലോ റബ്ബ്, ഇതിലൊന്നും രേഖപ്പെടുത്താതെ ബാക്കി വെച്ചിട്ടില്ലല്ലോ. എല്ലാം കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ട കർമ്മരേഖ നമ്മളുടെ കൈകളിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു ദിവസം, നാം ചെയ്ത തമ്മാടിത്തങ്ങൾ നമ്മുടെ മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു ദിവസം എന്തുത്തരമാണ് നമുക്ക് പറയുവാനുണ്ടാവുക? നമ്മുടെ കൈകളും കാലുകളും തൊലിയുമെല്ലാം നമുക്കെതിരെ സംസാരിക്കുന്ന, നമ്മുടെ കാഴ്ചയും നമ്മുടെ കേൾവിയുമെല്ലാം നമുക്കെതിരെ സംസാരിക്കുന്ന ഒരു ദിവസത്തിൽ എന്തൊരു പഴുതാണ് രക്ഷപ്പെടുവാനുള്ളത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുകയും കൃത്യമായും വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇഖ്റഅ കിതാബക് ഇഖ്റ കിതാബക് വകഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. ഇഖ്റ കിതാബക്, ഇതാ കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ട തെളിവ് സഹിതമുള്ള രേഖ. ഇഖ്റ കിതാബക്, നീ നിന്റെ ഗ്രന്ഥത്തെ, ഈ രേഖയെ വായിച്ചു നോക്കുക. കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ, നിനക്ക് കണക്ക് നോക്കുവാൻ ഇത് തന്നെ മതി. കൃത്യമായും രേഖപ്പെടുത്തപ്പെട്ട രേഖ മനുഷ്യർക്ക് മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന ഭയാനകമായ ഒരു ലോകമാണ് ഇത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൃത്യമായും പഠിപ്പിക്കുകയും ചെയ്യുന്നു. നാട്ടിൽ പേരും പെരുമയുമുള്ളവൻ, ആളുകൾക്കിടയിൽ മാന്യതയുടെ കുപ്പായമിട്ടവൻ, എന്നാൽ രഹസ്യങ്ങളിൽ തിന്മ ചെയ്തവൻ, തമ്മാടിത്തങ്ങളിൽ മുഴുകിയവൻ, ലഹരിയിലും വ്യഭിചാരത്തിലും ദുർപ്രവർത്തനങ്ങളിലും സ്വവർഗരതിയിലുമെല്ലാമായി ആസ്വദിച്ചും ഉല്ലസിച്ചും ജനങ്ങൾക്ക് മുന്നിൽ മാന്യത നടിക്കുകയും പിൻഭാഗങ്ങളിലൂടെ തമ്മാടിത്തങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്ത മനുഷ്യർ റബ്ബിന്റെ മുന്നിൽ രക്ഷപ്പെടുവാൻ പോകുന്നില്ല എന്ന ഉത്തമമായ ബോധം ഓരോ മുഅ്മിനിന്റെയും മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ഇടത് കയ്യിലെങ്ങാനും തമ്മാടിത്തങ്ങൾ നിറച്ചു വെക്കപ്പെട്ട രേഖ സമർപ്പിക്കപ്പെടുന്ന ഒരു ദിവസം അന്നട്ടഹസിക്കാനല്ലാതെ പൊട്ടിക്കരയാനല്ലാതെ രക്ഷയുടെ പഴുതുകൾ നമുക്ക് മുന്നിലുണ്ടാവുകയില്ല എന്ന ഉത്തമമായ ബോധം ഓരോ വിശ്വാസിയുടെയും മനസ്സുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, തന്റെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ ഫയഖൂൽ യാ ലൈതനി ലം ഊത കിതാബിയ, എന്റെ ഗ്രന്ഥം ഇതെനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ. വലം അദിരി മാ ഹിസാബിയ, എന്റെ ഹിസാബ് എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, എല്ലാം അവസാനിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ആ മരണമുണ്ടല്ലോ, മണ്ണോട് മണ്ണ് ചേർന്ന് ഞാൻ തീർന്നു പോകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ആ മരണമുണ്ടല്ലോ, യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, ആ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു പോകുമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. മാ അഗ്നാ അന്നി മാലിയ, ഞാൻ ധനം ഉണ്ടാക്കിയിരുന്നു, വെട്ടിപ്പിടിച്ചിരുന്നു, കൊള്ള നടത്തിയിരുന്നു, ആരാന്റത് അപഹരിച്ചെടുത്തിരുന്നു. മാ അഗ്നാ അന്നി മാലിയ, എന്റെ ധനം എനിക്ക് ഉപകരിച്ചില്ലല്ലോ റബ്ബേ. ഹലക അന്നി സുൽത്താനിയ, എനിക്ക് അധികാരങ്ങൾ ഉണ്ടായിരുന്നു, അധികാരവും പരിവാരവും ആൾബലവുമായി ഞാൻ ജീവിച്ചിരുന്നു. അതുകൊണ്ട് പക്ഷേ ഹലക അന്നി സുൽത്താനിയ, എന്റെ അധികാരങ്ങളെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന വിലാപങ്ങളായിരിക്കും, എന്ന തേങ്ങലുകളായിരിക്കും, എന്ന നഷ്ടക്കാരുടെ വർത്തമാനങ്ങളായിരിക്കും ആ പരലോകത്തെ തമ്മാടിത്തങ്ങൾ ചെയ്ത് ജീവിച്ച ആളുകൾക്കുണ്ടാവുക. അറിയണേ, നന്മകൾ ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് അരുതായ്മകളിലേക്ക് പോകാതെ അള്ളാഹുവിന്റെ പരിധികൾ അനുസരിച്ച് നന്മ ചെയ്ത് ഇഹ്സാനിന്റെ ആളുകളായി ജീവിച്ച ആളുകൾ, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, അവരുടെ രേഖകൾ, അവരുടെ കർമ്മരേഖകൾ അവരുടെ വലത് കൈകളിൽ അവർ ഏറ്റുവാങ്ങുന്ന സന്ദർഭം, ഫയഖൂൽ, ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു പോകും, ഹാ ഉമുഖ്റഊ കിതാബിയ, ഹാ ഉമു ഇഖ്റഊ കിതാബിയ, ഇതാ എന്റെ ഗ്രന്ഥം, ഇതൊന്ന് വായിച്ചു നോക്ക്, ഇതൊന്ന് വായിച്ചു നോക്ക്. നമ്മളൊക്കെ അനുഭവത്തിൽ ഉണ്ടായി കാണും. ചെറിയ മക്കൾക്കെല്ലാം നല്ല മാർക്ക് കിട്ടിയാൽ സന്തോഷത്തോടു കൂടി അവർ നമ്മുടെ മുന്നിലേക്ക് ഉയർത്തിപ്പിടിച്ച ആൻസർ ഷീറ്റുമായി കടന്നു വരുന്നത് ഹാ ഉമ്മുഖറഉ കിതാബിയ, ഇതാ എന്റെ ഗ്രന്ഥം വായിച്ചു നോക്ക്, പുഴുക്കുത്തില്ലാത്ത ഗ്രന്ഥം, കൃത്യമായും നന്മകളാൽ നിറക്കപ്പെട്ട കർമ്മരേഖ, ഹാ ഉമ്മുഖറഉ കിതാബിയ. എന്നിട്ട് ആ മനുഷ്യൻ പറയുകയും ചെയ്യുന്നു, ഫഹുവ ഫീ ഈശത്തി ഫഹുവ ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ. അവൻ പറഞ്ഞു പോവുകയാണ്, ഒരു കഠിനമായ വിചാരണയെ നേരിടേണ്ടി വരുമെന്ന് ഞാൻ ഭയന്നിരുന്നു. ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻ ഏറ്റവും നല്ല തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതങ്ങളുടെ സ്വർഗത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടുന്ന ബോധം കൃത്യമായും നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കണക്ക് ചോദിക്കുന്ന ഒരു ലോകത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. രഹസ്യവും പരസ്യവുമായി നാം ചെയ്ത ഓരോരോ പ്രവർത്തനങ്ങളും കൃത്യമായും അളന്നും മുറിച്ചും നമ്മോട് ചോദ്യം ചെയ്യുന്നൊരു ദിവസമുണ്ട്. അന്ന് എന്തുത്തരം പറയുവാനുണ്ട് എന്ന ബോധമായിരിക്കണം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. നന്മക്കും നന്മക്കും ഇഹ്സാനിനും വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. ഉസല്ലി വഉസല്ലിമു അലാ അഫ്ളലി സ്വലാത്തി വഅസ്ക സലാമി വഅതമ തസ്ലീം അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. പല മൃഗീയമായ കൊലപാതകങ്ങളും കാണുമ്പോൾ നാം പറയാറുണ്ട്, അവന് വധശിക്ഷ നൽകണമെന്ന്. പക്ഷേ കുറച്ച് നാൾ നീണ്ടുപോകുമ്പോൾ ഒരു ശിക്ഷയും ലഭിക്കാതെ നിരപരാധിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ജയിൽവാസത്തിൽ നിന്നും രക്ഷപ്പെടുകയും ഒരു ശിക്ഷയും ഏൽക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ കണ്ട് ഒരുപക്ഷെ നാം പറഞ്ഞിട്ടുണ്ടാകും, ഇതെന്തൊരു ലോകമാണ്, തിന്മകൾക്കും തമ്മാടിത്തങ്ങൾക്കുമെല്ലാം പണത്തിൻ്റെ പിൻബലത്താൽ തെറ്റുകളെ ശരിയാക്കി മാറ്റാൻ കഴിയുന്നൊരു ലോകമെന്ന്. നിരപരാധികളുടെ ചോര കൊണ്ട് കളിച്ചവൻ ശിക്ഷിക്കപ്പെടാതെ തെരുവുകളിൽ ജീവിക്കുന്നത് കാണുമ്പോൾ സങ്കടപ്പെട്ടിരിക്കാം നമ്മളൊക്കെ.
ഇതിനെല്ലാം കൃത്യമായും കണക്ക് പറയുകയും ആക്രമിക്കപ്പെട്ടവർക്കെല്ലാം നീതി ലഭിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അത് ഉണ്ടാകേണ്ടതാണ്. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? മിണ്ടാപ്രാണികളായ മൃഗങ്ങളെയും പക്ഷികളെയും പോലും ഭക്ഷണത്തിന് വേണ്ടിയല്ലാതെ, അതല്ലെങ്കിൽ ഒരു ഉപദ്രവകാരിയായതിനല്ലാതെ വെറുതെ നാം അതിനെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നാം അതിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് തിരിച്ചൊന്നും ചോദിക്കൂലല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ ദേഷ്യം ആ മിണ്ടാപ്രാണികൾക്ക് മേലെ നാം തീർത്തിട്ടുണ്ടെങ്കിൽ, കണക്ക് ചോദിക്കുന്ന ദിവസത്തിൽ ആ മൃഗങ്ങളും പക്ഷികളുമെല്ലാം നമുക്കെതിരെ പരാതി പറയുന്ന ഒരു ഭയാനകമായ ദിവസത്തെക്കുറിച്ച് നാം ആലോചിച്ചിട്ടുണ്ടോ? മൃഗങ്ങൾ തമ്മിലടിക്കുന്നത് നാം കാണാറുണ്ട്. പക്ഷേ ആ തമ്മിലടിക്കുന്ന മൃഗങ്ങൾ ആരാണോ അക്രമി, ആരാണോ ആക്രമിക്കപ്പെട്ടവൻ, ആക്രമിക്കപ്പെട്ടവൻ അക്രമിക്കെതിരെ കണക്ക് പറയുന്ന, അള്ളാഹുവിനോട് ആവലാതി പറയുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നാം ആലോചിച്ചിട്ടുണ്ടോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാടുകൾ തമ്മിൽ കുത്തുകൂടുന്നത് കാണുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ അബാദർ, ഹൽ തദ്രി ഫീമ തൻതതിഹാൻ, നിനക്കറിയുമോ അബൂദർ എന്തിനാണ് ആ രണ്ട് മൃഗങ്ങൾ തമ്മിലടിച്ചത് എന്ന്? ഖാലലാ, അദ്ദേഹം പറഞ്ഞു എനിക്കറിഞ്ഞൂടാ. ഖാല, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാകിന്ന അല്ലാഹ യദ്രി വസയഖ്ളി ബൈനഹുമാ, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു തആലക്ക് അറിയാം അവ എന്തിനാണ് തമ്മിലടിച്ചത് എന്ന്. വസയഖ്ളി ബൈനഹുമാ, അവർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിക്കുകയും ചെയ്യും, അവർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നീതി നടപ്പിലാക്കുകയും ചെയ്യുമെന്ന്. തമ്മിലടിച്ച മൃഗങ്ങൾക്ക് ഇടയിൽ പോലും നീതി നടപ്പാക്കുന്ന അള്ളാഹുവിന്റെ നീതിയുടെ ലോകത്ത് ഈ തമ്മാടികൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി നടപ്പാക്കാതിരിക്കുകയില്ലല്ലോ. ഓരോരോ ഘാതകനോടും കൃത്യമായും കൊല്ലപ്പെട്ടവൻ കണക്ക് ചോദിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ഓരോരോ അക്രമിക്കു നേരെയും ആക്രമിക്കപ്പെട്ടവൻ കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്രമത്തെ മൂന്നായി കൊണ്ട് തരംതിരിക്കുകയാണ്. മൂന്നായി തരംതിരിച്ചു. ഒന്നാമത്തത് അള്ളാഹു ഒരിക്കലും ഉപേക്ഷിച്ച് കളയാത്ത അക്രമം, ഷിർക്ക്, ഷിർക്കാകുന്ന അക്രമം, അതിനൊരിക്കലും അള്ളാഹു ഒഴിവാക്കി കളയൂല.
രണ്ടാമത്തത് അള്ളാഹു പുറത്തു കൊടുക്കുന്ന അക്രമങ്ങൾ. അത് അള്ളാഹുവിനോട് തന്നെ മനുഷ്യർ ചെയ്തിട്ടുള്ള ശിർക്കല്ലാത്ത അക്രമങ്ങൾ, അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കാത്ത അക്രമങ്ങൾ, മൂന്നാമത്തത് അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കാത്ത അക്രമങ്ങൾ. അത് ഏതാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യർ തമ്മിലടിച്ചിട്ട് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ളുൽമ്, ആ ളുൽമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല. മറിച്ച് അത് പരലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കിടയിൽ അള്ളാഹു നീതി നടപ്പിലാക്കുന്ന ദിവസമുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായും അള്ളാഹുവിന്റെ അടുക്കൽ അതിന് നീതി നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യും. ഓരോ ഓരോ ജന്തു ജീവജാലങ്ങൾക്കിടയിലും കൃത്യമായും നീതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ തുലാസിൽ അതെല്ലാം കൃത്യമായും അളന്നു തൂക്കി അവർക്ക് ശിക്ഷയും രക്ഷയും നൽകുന്ന ഒരു ലോകത്തേക്കാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്. വനളഉ മവാസീനൽ ഖിസ്തി ലിയൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ നീതിയുടെ തുലാസുകൾ ഖിയാമത്ത് നാളിൽ സ്ഥാപിക്കപ്പെടും. ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ. ഒരു മനുഷ്യനും അവിടെ ആക്രമിക്കപ്പെടുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ഒരു കടുകുമണിയോളം തൂക്കത്തിലുള്ള അളവിലുള്ള നന്മയോ തിന്മയോ ആകട്ടെ, അതും വരെയും കൃത്യമായും തൂക്കിക്കണക്കാക്കുക തന്നെ ചെയ്യും. വആതൈനാ ബിഹ, അങ്ങനെയുള്ളത് നാം കൊണ്ടുവരിക തന്നെ ചെയ്യും. വകഫാ ബിനാ ഹാസിബീൻ, കണക്ക് നോക്കുന്നവനായി നാം തന്നെ മതി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഉണർത്തുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ കൃത്യമായും അളന്നും തൂക്കിയും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണു അളവ് ആരെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം ലഭിക്കുന്ന, ഒരു അണു അളവ് തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം ലഭിക്കുന്ന ഒരു ലോകത്തേക്ക് മടങ്ങിപ്പോകുവാനുള്ളവരാണ്.